ഹായ്, ഇന്നൊരു സ്റ്റോറി ആയാലോ? കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആനിമൽ ആയിട്ടുള്ള ചീറ്റേനെ ഒരു ഡോഗിനെ വെച്ചൊരു റണ്ണിങ് കോമ്പറ്റീഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ആര് ജയിക്കുന്നൊക്കെയുള്ള അവരുടെ ഒരു ക്യൂരിയോസിറ്റിക്ക്. അങ്ങനെ അവരത് കണ്ടക്ട് ചെയ്തു. രണ്ട് കേജിലായിട്ട് ഈ ചീറ്റേനെയും ഡോഗിനെയൊക്കെ അവർ പൂട്ടിയിട്ടു. ഗൺ ഷോട്ട് കേൾക്കുന്ന സമയത്ത് കേജ് പൊങ്ങും, അവരോടും. അങ്ങനെ ഗൺ ഷോട്ട് കേട്ടു, കേജ് പൊങ്ങി. നമ്മുടെ ഡോഗ് അതിനെക്കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം സ്പീഡിൽ ഓടാൻ തുടങ്ങി. ഇപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ചീറ്റ നമ്മുടെ ഡോഗ് ഫിനിഷ് ചെയ്യുന്നതിനെക്കാട്ടിൽ ഒരു 10 മിനിറ്റ് മുമ്പൊക്കെ ഫിനിഷ് ചെയ്തിട്ട് അവരുടെ ചായം കുടിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ചീറ്റ ആ ഒരു കേജിന്റെ പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്നല്ലേ, ചീറ്റക്ക് അറിയാം അതാണ് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആനിമൽ. അതൊരു ഡോഗിന്റെ കൂടെ കോമ്പറ്റീറ്റ് ചെയ്ത് ജയിച്ച് തെളിയിക്കേണ്ട ആവശ്യം ചീറ്റക്കില്ല. ഇതുപോലെ തന്നെയാണ് നമ്മളും. നമ്മുടെ വീക്ക്നെസ് എന്താണ്, നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്താണ് നമ്മുടെ പൊട്ടൻഷ്യൽ എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കൊരു ധാരണ ഉണ്ടായാൽ മതി. അല്ലാതെ വഴിക്കൂടെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ മുന്നിലൊക്കെ ഞാൻ ഇതാണ്, ഞാൻ ഇതാണ്, എനിക്കിങ്ങനെയൊക്കെ പറ്റുമെന്നുള്ള സാധനത്തിനെ പറ്റിയിട്ട് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്ത് ഷോ ഓഫ് ഇറക്കി അതിന്റെ ഒന്നും ആവശ്യം നമുക്കില്ല. നമ്മളെന്താണെന്നുള്ളതിനെ പറ്റി നമ്മൾ അറിഞ്ഞാൽ മതി. നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് മാത്രം ആ ഒരു സ്കില്ലുകളൊക്കെ പുറത്തേക്ക് എടുത്താൽ മതി. ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞതെന്നുള്ളതിനെ പറ്റി ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എനിവേ.